ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ എൻ്റെ അടുത്ത് ഒരു പഞ്ചായത്തിലെ ഒരു മെമ്പർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വ്യക്തിക്ക് വളരെ അത്യാവശ്യമായിട്ട് ആധാറിൻ്റെ ഡീറ്റെയിൽസ് വേണം എന്ന്. അതായത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഒരു സ്ഥാപനത്തിലിട്ട് മാറേണ്ടതുണ്ട്, ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറേണ്ടതുണ്ട്. ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറണം എന്ന് പറയുമ്പോൾ ആധാർ നിർബന്ധമാണ്. കാരണം ഒരു ക്രിമിറ്റോറിയത്തിൽ എടുക്കണമെങ്കിൽ പോലും, മരിച്ചു കഴിഞ്ഞാൽ പോലും ഒരു ക്രിമിറ്റോറിയത്തിൽ എടുക്കണമെങ്കിൽ ആധാർ ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ ആധാർ എന്തുകൊണ്ടും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇയാൾക്ക് ആധാർ ഉണ്ടായിരുന്നു, പക്ഷേ ആധാർ കാണാതെ പോയി. അതാണ് വസ്തുത. അങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ആധാർ എടുക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, വിരലടയാളമൊക്കെ വെച്ചിട്ട് നമുക്ക് ആധാർ നമ്പർ കിട്ടുമെന്ന്. പക്ഷെ വെറുതെയാണ് കേട്ടോ, അങ്ങനൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെയാണത് മനസ്സിലായത്. വിരലടയാളമൊന്നും വെച്ചിട്ട് ആധാറിൻ്റെ നമ്പറോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടത്തില്ല. അപ്പോൾ അതൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെ അത്യാവശ്യമാണ് താനും. അങ്ങനെ വന്ന് വന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് 1947 എന്നൊരു നമ്പറാണ് ആധാർ നമ്പർ നമുക്ക് ലഭിക്കാനുള്ള ഒരു ടോൾ ഫ്രീ നമ്പർ എന്ന് പറയുന്നത്. അതായത് ഈ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ നമ്മുടെ അഡ്രസ്സും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, വാർഡ്, അതുപോലെ തന്നെ ഏത് വാർഡിലാണ്, ഏത് അഡ്രസ്സിലാണ് നമ്മൾ താമസിക്കുന്നത്, പേരെന്താ, അത്തരം ഡീറ്റെയിൽസ് കൃത്യമായി നമുക്ക് നൽകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ 1947 എന്ന് പറയുന്ന നമ്പറിലോട്ട് വിളിച്ച് നമുക്ക് ഈ ഡീറ്റെയിൽസ് നമുക്ക് ലഭ്യമായിട്ട് കിട്ടും. അത് ഇന്നലെയാണ് അറിഞ്ഞത്. അപ്പോൾ അത് നിങ്ങളുടെ അറിവിലേക്കും കൂടെ എത്തിക്കാമെന്ന് കരുതി. കാരണം എത്രയോ ആളുകൾ ഇങ്ങനെ ആധാർ നമ്പർ ഇല്ല, ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടൊരു അവസ്ഥയിലുണ്ട്. ഓൾറെഡി ആധാർ എടുത്ത വ്യക്തിക്ക് വീണ്ടും അപ്ലൈ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷൻസ് കൂടിയുണ്ട്. മറ്റെന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അതും എനിക്ക് നിങ്ങൾ പറഞ്ഞു തരികയാണെങ്കിൽ അതും വളരെ വലിയ കാര്യമായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ 1947 എന്ന് പറയുന്ന ഒരു ടോൾ ഫ്രീ നമ്പറാണ് ആധാർ അക്ഷയയിൽ വിളിച്ച സമയത്ത് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റെക്കോർഡഡ് കോളാണ്. ആ നമ്പർ നിൽക്കൂ, ഈ നമ്പർ നിൽക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഒത്തിരി ടൈം ട്രൈ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ നമ്പറിൽ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അതും കൂടെ ഞാൻ പറയാം. അപ്പോൾ ഈ നമ്പറിൽ ഇനി ആധാർ നമ്പർ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് അത് കാണാതെ പോവുകയോ എന്തെങ്കിലും മറ്റൊരു സ്ഥലങ്ങളിലും നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടി മാത്രമാണ് പറയണത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും അത് ഫോണിലൊക്കെ സൂക്ഷിക്കുന്നത് കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. പക്ഷേ ചിലപ്പോൾ അങ്ങനെ ഇല്ലാത്ത ആളുകളും ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ ഈ ഒരു വീഡിയോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആധാർ നമ്പർ കാണാതെ പോയാൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട. 1947-ലേക്ക് വിളിക്കാം, നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, ആധാർ നമ്പർ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ thank you.